നമ്മുടെ സാഹചര്യങ്ങളെ മാനദണ്ഡമാക്കാതെയാണ് ദൈവം നമ്മളോട് തൻ്റെ വലിയ കാര്യങ്ങൾ എപ്പോഴും പറയുന്നത്. കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ നടക്കുമോ? കാരണം ഈ കേട്ട കാര്യവും ഞാനിപ്പോൾ നിൽക്കുന്ന സാഹചര്യവും തമ്മിൽ പകലും രാത്രിയും പോലുള്ള വ്യത്യാസമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതെപ്പോൾ നടക്കും? ഇനി ദൈവത്തിന് എന്തെങ്കിലും തെറ്റുപറ്റിയതാണോ? അല്ലെങ്കിൽ എൻ്റെ ഒരു ആശ്വാസത്തിന് വേണ്ടി ഇവനൊന്ന് കേട്ട് സന്തോഷിച്ചോട്ടെ എന്നുള്ള നിലയിൽ അവിടുന്ന് എന്നെക്കുറിച്ച് പറഞ്ഞതാണോ? കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ച ഒത്തിരി സമയങ്ങളുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ കരുതിയത് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും വലിയ മോട്ടിവേഷണൽ സ്പീക്കർ ദൈവമാണ്, നമ്മളെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്യുന്ന ആൾ മാത്രമാണ് ദൈവം എന്നൊക്കെയാണ് കരുതിയിരുന്നത്. പക്ഷെ പിന്നീടാണ് കാര്യം മനസ്സിലായത്. ജീവിതത്തിൻ്റെ വല്ലായ്മകളുടെ നടുവിൽ നമ്മളോട് താൻ പറയുന്ന ഓരോ വാക്കും കൃത്യതയോടുകൂടെ യാതൊരു വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ നിവർത്തിപ്പാൻ ദൈവത്തിന് ആ സമയം മുതലൊരു വ്യഗ്രതയുണ്ട്. ദൈവം അത് ചെയ്യുകയും ചെയ്യും. പറഞ്ഞിട്ടുണ്ടോ അത് സംഭവിച്ചിരിക്കും, അത് നിർവഹിച്ചിരിക്കും. കേവലം നമ്മളുടെ ഒരു മാനസികമായ ഒരു ഉദ്ധാരണത്തിന് വേണ്ടിയല്ല അവിടുന്ന് പലതും പറയുന്നത്. പകരം നമ്മുടെ ജീവിതത്തിൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടിയാണ്, നമ്മുടെ അവസ്ഥകളിൽ നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ടിയാണ് ദൈവം അരുളി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സംഭവിക്കുമോ ഇല്ലയോ എന്ന് സംശയിച്ച് നിൽക്കാതെ, കേട്ടിട്ടുണ്ടെങ്കിൽ നടക്കുമെന്ന് ഉറപ്പായതുകൊണ്ട് ഈ നിമിഷം മുതൽ അതിനുവേണ്ടി കാര്യങ്ങളെല്ലാം സജ്ജീകരിച്ചുകൊണ്ട് ഒരു മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് ഏറ്റവും ഉചിതമായ തീരുമാനം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല തയ്യാറെടുപ്പ് അത് തന്നെയാണ്. സ്നേഹം നിറഞ്ഞവരെ, തമ്പുരാനെന്ന് നിങ്ങളുടെ സാഹചര്യങ്ങളെ നോക്കി പറയാൻ പോകുന്ന കാര്യങ്ങൾ അതത്ര വലുതാണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ അതിന് വേദിയുണ്ട്, അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് ഒരിക്കൽ കൂടെ ജീവിതത്തിൽ ആയിരക്കണക്കിന് അത്ഭുതങ്ങൾ കണ്ടവനെന്ന നിലയിൽ ഞാൻ നിങ്ങളോടത് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു മാറ്റത്തിന് ദൈവം നിന്റെ ജീവിതത്തെ വേദിയായി തിരഞ്ഞെടുക്കുമ്പോൾ തൻ്റെ ശക്തിയും വൈദഗ്ധ്യവും വെളിപ്പെടുത്തുവാൻ ദൈവം നിങ്ങളുടെ ലൈഫിനെ ഒരു മാനദണ്ഡമായി സ്വീകരിക്കുമ്പോൾ ഏറ്റവും ഭാഗ്യം ചെയ്തൊരു ജീവിതമാണ് എൻ്റേതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ന് ഈ ദൂത് കേൾക്കുന്നവരിൽ ഏറ്റവും തകർന്നവനാണ് നിങ്ങളെങ്കിൽ കൂടിയും ഏറ്റവും ശക്തമാവണ്ണം ദൈവം ഉയർത്തേണ്ട നിലയിൽ ഏറ്റവും ജീവിതത്തിനടിത്തട്ടിൽ താണുപോയൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിലും ഞാൻ പറയുന്നു, മാറ്റങ്ങൾ നിങ്ങളുടെ മേൽ ആരംഭിക്കും. ദൈവത്തിൻ്റെ ആ വൻ ശക്തി നിങ്ങളുടെ മേൽ വെളിപ്പെടും. നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായി രൂപാന്തരപ്പെടും. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടും ഏറെ സ്നേഹത്തോടും കൂടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ സമുന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. തൻ്റെ മുമ്പിൽ ഒരുപറ്റം ആൾക്കാർ വന്നിരുന്നപ്പോൾ യേശു ആദ്യം അവരെ നോക്കി ഒരു പാട്ട് പാടുകയാണ് ചെയ്തത്.
ബൈബിളിലെ 2-3 ഗ്രന്ഥങ്ങൾ പാട്ടുകളാണ്. സങ്കീർത്തനങ്ങൾ അറിയാലോ, ഉത്തമഗീതം അറിയാമല്ലോ, ഇയ്യോബിൻ്റെ പുസ്തകം അറിയാമല്ലോ. ഇതെല്ലാം ഗാനങ്ങളാണ്. യേശുവിനെ സംബന്ധിച്ചിടത്തോളം താൻ നല്ലൊരു പാട്ടുകാരനായിരുന്നു. യേശുവിൻ്റെ ആദ്യത്തെ ഗാനം ഈ മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. നീതിക്ക് വിശന്നു ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. എനിക്കിതിൻ്റെ ഈണം ഏതാണെന്നറിയില്ല. സാധാരണ വേദപുസ്തകങ്ങളൊക്കെ പാരായണം ചെയ്യുന്നതിനൊരു ഈണമുണ്ട്. ആ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ഇതിനെ പാടാം. പക്ഷേ യേശു ഏത് ഈണത്തിലാണിത് പാടിയതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈണമേതായാലും രാഗമേതായാലും ഒന്നെനിക്കറിയാം, ഈ കർത്താവിൻ്റെ തിരുവായിൽ നിന്നും ഉതിർന്നു വീണ ഈ വരികളിൽ എൻ്റെ ജീവിതമുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന സംഗതി എനിക്ക് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. ആമേൻ. ഇന്ന് രാവിലെ ദൈവാലോചന കേൾക്കുന്നവരോട് ഞാൻ ആത്മാവിൽ പ്രവചിച്ച് പറയട്ടെ, യേശുവിൻ്റെ അധരത്തിൽ നിന്നും ഉതിർന്നു വീണ ഈ വാക്കുകൾക്കിടയിൽ നിങ്ങളുടെ ജീവിതമുണ്ടെങ്കിൽ താൻ പറഞ്ഞു വച്ചിരിക്കുന്ന ആ വാഗ്ദാനം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. ഒന്നാമത് നമ്മുടെ കർത്താവ് പറയുകയാണ്, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. ഈ ആത്മാവിലെ ദാരിദ്ര്യമെന്ന് പറയുമ്പോൾ ആത്മീക അരക്ഷിതാവസ്ഥയും എത്ര കണ്ട് ചൊവ്വാകാൻ ശ്രമിച്ചിട്ട് നേരെയാകാൻ കഴിയാതെ വരുമ്പോൾ മനുഷ്യൻ്റെ മനസ്സിനകത്ത് ദൈവസന്നിധിയിൽ ഉണ്ടാകുന്ന ആ സങ്കടമൊക്കെയാണിത്. അങ്ങനെ ഞാൻ ഇത്രയും നിസ്സഹായനാണല്ലോ, ഞാൻ ഇത്രയും കുറവുള്ളവനാണല്ലോ, ഇത്രയും വലിയ ദൈവത്തെ സേവിപ്പാൻ എനിക്കെന്ത് യോഗ്യതയാണുള്ളത് എന്നിങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിനകത്ത് ഉതിർത്തിരിയുന്ന ഇത്തരം ബോധ്യങ്ങളാണ് ആത്മാവിലെ ദാരിദ്ര്യം. ആ ആത്മാവിൻ്റെ ദാരിദ്ര്യം അനുഭവിക്കുന്നവനോട് ദൈവം പറയുകയാണ്, കർത്താവ് പറയുകയാണ്, സ്വർഗരാജ്യം ഞാൻ നിനക്ക് തരും. നേടാൻ എനിക്ക് യോഗ്യതയില്ല എന്ന് കരുതുന്നത് സ്വർഗമാണെങ്കിൽ, അല്ലെങ്കിൽ സ്വർഗം നേടാൻ തക്കവണ്ണമുള്ളതായ ഗുണങ്ങളൊന്നും എന്നിലില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്നവനോട് കർത്താവ് പാടിപ്പറയുന്ന കൃപയുടെ സംഗീതമാണിത്. ആത്മാവിലെ ദാരിദ്ര്യം അത് നിന്റെ ജീവിതത്തിലെ ഭാഗ്യമാകാൻ പോകുകയാണ്. ഞാൻ സ്വർഗരാജ്യം നിനക്ക് തരും. ഒറ്റ വാക്കുകൊണ്ട് സ്വർഗം ചമച്ചവൻ ഭൂമിയിൽ സ്വർഗരാജ്യം സ്ഥാപിക്കാൻ വന്നവൻ അതിൻ്റെ അവകാശി ആരാണെന്ന് ആദ്യമേ തന്നെ വിളിച്ചു പറയുന്നു. നേടാൻ എനിക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്ന നീ തന്നെയാണ് ഞാൻ പണിയുന്ന ഈ രാജ്യത്തിൻ്റെ അവകാശം പ്രാപിപ്പാൻ പോകുന്നത്. നിന്റെ ദാരിദ്ര്യത്തെ ഞാൻ സൗഭാഗ്യമാക്കും. നീ സ്വർഗം നേടിയവനെ പോലെ ആയിത്തീരും. ഇന്ന് ആരെല്ലാം എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്നുണ്ട്? അവകാശമാക്കാൻ തക്കവണ്ണം എനിക്ക് മേന്മകളില്ലെന്ന് നിങ്ങൾ പറയുന്ന, നേടാൻ തക്കവണ്ണമുള്ളതായ ജീവിതത്തിൻ്റെ മേന്മകളോ മാനദണ്ഡങ്ങളോ ഒന്നും എൻ്റെ ജീവിതത്തിലില്ലെന്നോർത്ത് സ്വന്തം ജീവിതാവസ്ഥകളെ നോക്കി വിലപിക്കുന്നവർ, പരിതപിക്കുന്നവർ, പരാതി പറയുന്നവർ എല്ലാവരും കേട്ടോ, നിന്റെ ജീവിതത്തിൻ്റെ യോഗ്യതകളില്ലെന്ന് പറഞ്ഞ് നീ മാറ്റി നിർത്തിയിരിക്കുന്ന രണ്ടാം കിട അവസ്ഥയിലാണ് നിങ്ങൾ സ്വയം വിശേഷിപ്പിക്കുന്ന നിങ്ങളുടെ ജീവിതത്തെ മേന്മയുള്ളതിലേക്ക്, ഗുണമേന്മയുള്ളതിൻ്റെ ഉന്നതത്തിലേക്ക് ദൈവം അതിനെ എടുത്തുയർത്താൻ പോകുകയാണ്. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്ക് ലഭിക്കും. ആമേൻ. സ്വർഗരാജ്യം അവർക്കുള്ളതാണ്. ഇന്ന് രാവിലെ കർത്താവ് നമ്മളോട് പറയുന്നു, നിന്റെ ഇല്ലായ്മകളെ ഞാനൊരു ഭാഗ്യമാക്കി തീർക്കാൻ പോകുകയാണ്. എന്ത് ദാരിദ്ര്യമാണ് ജീവിതത്തിലുള്ളത്? അത് അറിവിൻ്റെ ദാരിദ്ര്യമാണോ? സമ്പത്തില്ലാത്തതിൻ്റെ പേരിലുള്ള ദാരിദ്ര്യമാണോ? ആത്മീയതയുടെ മൂല്യങ്ങളില്ലാതെ പോകുന്നതിനാലുള്ള ദാരിദ്ര്യമാണോ? നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്തിൻ്റെ പേരിൽ നിങ്ങൾ അനുഭവിക്കുന്ന ദാരിദ്ര്യമാണ് ഉയർത്തി പറയാനുള്ളതെങ്കിലും, ഞാൻ പണ്ടൊക്കെ വായിച്ചൊരു ഓർമ്മയുണ്ട്, പൊതുവായി അംഗീകരിക്കപ്പെടുന്ന ഒരു നിയമം നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് ക്യൂ നിന്നാലേ നമുക്ക് ഇന്ന് നമ്മുടെ കാര്യം നേടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആൾക്കാരെല്ലാം ക്യൂ നിൽക്കുമ്പോൾ അതിൻ്റെ ഇടഭാഗത്തോ പുറകിലോ ഒക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ മുൻപിലേക്ക് മറ്റൊരാൾ ഇടിച്ചു കയറി നിന്നിട്ട് താൻ ഒരു നിര കൂടെ പുറകിലേക്ക് തള്ളി മാറ്റപ്പെടുമ്പോൾ എല്ലാവർക്കും പൊതുവായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു ട്രാക്കിൽ താൻ പുറം തള്ളപ്പെടുമ്പോൾ അവിടെ ആ മനുഷ്യൻ അനുഭവിക്കുന്നത് പൊതുസമൂഹത്തിന് നടുവിലെ ഒരു ദാരിദ്ര്യമാണെന്ന്, അല്ലെങ്കിൽ മുൻഗണന ലഭിക്കുന്നതിൽ താൻ ദരിദ്രനായി പോവുകയാണെന്ന്. ഇങ്ങനെ എവിടെയെല്ലാം നിങ്ങളെ ഓവർടേക്ക് ചെയ്ത് മനുഷ്യർ ഇടിച്ചു കയറി നിങ്ങളെ പിന്തള്ളിയിട്ടുണ്ടോ, അതിൻ്റെ പേരിലെല്ലാം കായിക ബലമില്ലാത്തതിനാൽ, പണമില്ലാത്തതിനാൽ, പിടിപാടില്ലാത്തതിനാൽ, പോരാടാനുള്ള മനസ്സാന്നിധ്യമില്ലാത്തതിനാൽ, ആത്മാഭിമാനമോർത്ത് തല താഴ്ത്തി കൊടുത്തതുകൊണ്ട് മനഃപൂർവ്വം വിട്ടുകൊടുത്ത് നീ തോറ്റു പിന്മാറിയത്, അങ്ങനെ എവിടെയെല്ലാം നിങ്ങൾക്ക് തന്നെ വിട്ടുകൊടുത്തതിൻ്റെ പേരിൽ നിങ്ങൾക്ക് പുറംതള്ളപ്പെട്ടതായി പിന്നോക്കാവസ്ഥയിലായി പോയതായിട്ട് തോന്നുന്നുണ്ടോ, അത്തരത്തിലുള്ള ദാരിദ്ര്യങ്ങളെല്ലാം അനുഭവിക്കുന്നവരോട് ഇന്ന് രാവിലെ നമ്മുടെ കർത്താവ് പറയുകയാണ്, ഭയപ്പെടേണ്ട കേട്ടോ, വിഷമിക്കേണ്ട കേട്ടോ, അതിൻ്റെ പേര് ദുഃഖിക്കേണ്ട കേട്ടോ, നീ ഭാഗ്യമുള്ള വ്യക്തിയാണെന്ന് ഞാൻ തെളിയിക്കാൻ പോകുകയാണെന്ന്, ഞാൻ സ്വർഗമെടുത്ത് കയ്യിലോട്ടങ്ങ് തരുമെന്ന്. ജീസസ്, ഏറ്റവും വലിയ സന്തോഷമുള്ള ദൈവരാജ്യ അനുഭവം ഞാൻ നിനക്കങ്ങ് അവകാശമായി തരുമെന്ന്. ഇടിച്ച് മുന്നിൽ കയറി പലരും നിന്നെ പിന്നിലാക്കിക്കൊണ്ട് എന്തൊക്കെ നേടാൻ ഓടിയാലും അവർക്കൊന്നും നേടാൻ കഴിയാത്തത്ര ഉന്നതമായത് ഈ മണ്ണിൽ ഞാൻ നിന്റെ കൈകളിൽ വെച്ച് തരുമെന്ന്, അതിനുള്ള പ്രാപ്തിയും ശക്തിയും എനിക്കുണ്ടെന്ന്. ജീസസ്, ഹല്ലേലൂയ. നല്ല വസ്ത്രമില്ലാത്തതിൻ്റെ പേരിൽ കല്യാണ വീട്ടിൽ നിന്ന് സഹോദരങ്ങളുടെ ഒപ്പം നിർത്തി ഫോട്ടോ എടുപ്പിക്കാത്തതിൻ്റെ പേരിൽ ഒഴിവാക്കപ്പെട്ട് മനസ്സ് തകർന്ന് വന്ന ഒരു പ്രിയപ്പെട്ടവൻ എന്നെ കുറേ നാളുകൾക്ക് മുമ്പ് വിളിച്ചു. പാസ്റ്ററെ, അവരെന്നാ നല്ലതൊന്നും എടുത്തു തരണ്ടായിരുന്നു, എടുത്ത് തന്നുമില്ല ദേവദാസനെ. ഞാൻ എനിക്കുള്ളത് ഇട്ടുകൊണ്ട് ചെന്നപ്പോഴേക്കും അവർ പറഞ്ഞു, ഈ കൂട്ടത്തിലെങ്ങ് കയറി നിൽക്കേണ്ട, ബന്ധുക്കാരൊക്കെ കണ്ട നാണക്കേടാ, ഇയാളങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ആഹാരം കഴിച്ച് കൈയും കഴുകി സങ്കടപ്പെട്ടു പോന്നു. കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഓർത്തെ കഴിക്കണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞാൻ നാണം കെട്ട് പോകുന്ന ദേവദാസനെ. നല്ല വസ്ത്രമില്ലാത്തതിൻ്റെ പേരിൽ ഒഴിവാക്കപ്പെട്ടവർ, നല്ല വീടില്ലാത്തതിൻ്റെ പേരിൽ ഒഴിവാക്കപ്പെട്ടവർ, വഴിയില്ലാത്തതിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ടവർ, വിദ്യാഭ്യാസമില്ലാത്തതിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ടവർ, വർണ്ണത്തിൻ്റെ പേരിൽ വിവേചനം അനുഭവിക്കപ്പെട്ടവർ, ജാതീയതയുടെ പേരിൽ മാറ്റി നിർത്തപ്പെട്ടവർ, ജീസസ്, പോരാടാൻ തക്കവണ്ണം കായിക ബലമില്ലാത്തതിൻ്റെ പേരിൽ ഒഴിവാക്കപ്പെട്ടവർ, നന്നായിട്ട് വർത്തമാനം പറയാൻ അറിയാൻ വയ്യാത്തതിൻ്റെ പേരിൽ പുറം തള്ളപ്പെട്ടവർ. ജീസസ് കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞു, ദേവദാസനെ എല്ലാവരുടെയും കല്യാണം നടക്കുന്നുണ്ട്. സഹോദരൻ പറഞ്ഞതാ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു കോങ്കണ്ണ് വരും ദേവദാസനെ, അതിൻ്റെ പേരിൽ എൻ്റെ കല്യാണം നടക്കാത്തത്. ഞാൻ എത്ര കണ്ട് അതിനെ ഇങ്ങനെ ശരിക്കും ഒന്ന് നേരെ നിർത്താൻ നോക്കിയാലും പറ്റത്തില്ല. ഞാൻ അങ്ങനെ ടെൻഷൻ അടിക്കുന്ന സമയത്ത് കൃത്യം എൻ്റെ കണ്ണിലത് വെളിപ്പെടും. അങ്ങനെ ചെറിയ ശാരീരിക വൈകല്യത്തിൻ്റെ പേരിൽ, നിസ്സാരമെന്ന് കരുതുന്ന ചെറു ചെറു വൈകല്യങ്ങളുടെ പേരിൽ മാറ്റി നിർത്തപ്പെട്ടവർ, അങ്ങനെ എവിടെയെല്ലാം ഇങ്ങനെ മാറ്റി നിർത്തപ്പെട്ടോ ഒഴിവാക്കപ്പെട്ടോ, അങ്ങനെ ഒഴിവാക്കപ്പെട്ടും മാറ്റി നിർത്തപ്പെട്ടും പിന്തള്ളപ്പെട്ടും വേദനകൾ അനുഭവിക്കുന്നവനെ നോക്കിയാണ് കർത്താവ് പറയുന്നത് ഇന്ന്. നിന്റെ ഇതിലെല്ലാം ആകത്തുക എന്ന് പറയുന്ന ആത്മാവിലെ സങ്കടമാണേ. കേവലം മനസ്സിന് മാത്രമോ ആ താൽക്കാലികമായിട്ടുണ്ടാകുന്ന ആ ഒരു ശരീരത്തിന് മാത്രം ഉണ്ടാകുന്ന തളർച്ചയോ അല്ല, ആത്മാവിൽ ഇതെല്ലാം വേദനകളായിട്ട് അടിഞ്ഞു കിടക്കും. പലതും പ്രതികാരം ചെയ്യാതെ മനഃപൂർവ്വം ക്ഷമിക്കുമ്പോഴും മറക്കാനാകാതെ മനസ്സിങ്ങനെ വിങ്ങും. ആത്മാവിൽ നീ അനുഭവിക്കുന്ന സകല വേദനകളെ നോക്കിക്കൊണ്ട്, പൊതുസമൂഹത്തിൽ നീ ഇൻസൾട്ട് ചെയ്യപ്പെട്ട നിന്റെ സകല സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ട്, അവരുടെ മുൻപിൽ നിന്നെ ഇകഴ്ത്തിപ്പറഞ്ഞ വാക്കുകളുടെ പേരിൽ ഉടഞ്ഞു തകർന്നു വീണ ഒരു പളുങ്കുപാത്രം പോലെ ഛിന്നഭിന്നമായിരിക്കുന്ന നിന്റെ മനസ്സിന്റെ ദുഃഖാവസ്ഥയെ നോക്കിക്കൊണ്ട് കർത്താവ് പറയുന്നു, വിഷമിക്കാതെ, ഭാരപ്പെടാതെ, ഇങ്ങനങ്ങെല്ലാം പോയെന്നോർത്തങ്ങ് വേദനിക്കാതെ, ഇല്ല, സ്വർഗമെടുത്ത് ഞാൻ കയ്യിലോട്ട് വെച്ച് തരുന്ന പോലെ ഞാൻ നിന്നെ ഭാഗ്യമുള്ളവനാക്കും. ഹല്ലേലൂയ. സ്വർഗമെടുത്ത് നിന്റെ കയ്യിലോട്ട് വെച്ച് തരുന്നത് പോലെ, അത് അവകാശമായി കിട്ടിയവനെ പോലെ ഞാൻ നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കും. ജീസസ്. ആത്മാവിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. ദാരിദ്ര്യം ഭാഗ്യമാണെന്ന് പറയുന്നതല്ല യേശുവിന്റെ വാക്ക്. ആ ദാരിദ്ര്യം അനുഭവിക്കുന്നവന് കിട്ടാൻ പോകുന്നു സ്വർഗമായതുകൊണ്ട് അവൻ ഭാഗ്യവാനാകുന്നത്. ആമേൻ. പണ്ടൊക്കെ കുറച്ച് പേർ എന്നോട് പറഞ്ഞു, ദാരിദ്ര്യം ഉണ്ടെങ്കിൽ ദൈവത്തിന് നമ്മളോട് പ്രസാദം ഉണ്ടാകത്തുള്ളൂ.
അതുകൊണ്ട് ജീവിതത്തിൽ നല്ലതെന്തെങ്കിലുമൊക്കെ വരുമ്പോൾ പെരുവഴിയിലാകുന്നത് ഭാഗ്യമാണെന്ന് ഓർത്തോണം. കുറേ കാലം ഞാൻ അങ്ങനത്തെ മണ്ടൻ ചിന്താഗതികളൊക്കെ ആയിട്ട് ജീവിച്ച ഒരാളാണ്. അന്നൊക്കെ ജീവിതത്തിൻ്റെ മേൽ തകർച്ചകളുടെ കൂമ്പാരമായിരുന്നു. പിന്നീടാണ് വേദപുസ്തകം കണ്ണു തുറന്ന് വായിച്ചതും എൻ്റെ അവസ്ഥ മാറിയതും. ഈ ദാരിദ്ര്യ നിമിത്തം നിനക്ക് കിട്ടാൻ പോകുന്നത് സ്വർഗമായതുകൊണ്ടാണ് നീ ഭാഗ്യവാനാകുന്നത്. ദാരിദ്ര്യമുള്ളത് കൊണ്ടല്ല നീ ഭാഗ്യവാനാകുന്നത്. ജീസസ് സ്വർഗസ്ഥനായവൻ വന്ന് നിന്നോട് പറയുകയാണ്, ഞാൻ സ്വർഗം തരുമെന്ന്. അത് നേടാനുള്ള യോഗം നിനക്ക് കിട്ടിയത് കൊണ്ടാണ് നീ ഭാഗ്യവാനാകുന്നത്. വലുതും മനസ്സിലായോ? ജീസസ് കടത്തന്നെ കിടക്കുന്നത് ഭാഗ്യമല്ല, പെരുവഴിയിലാകുന്നത് ഭാഗ്യമല്ല. ജീസസ് സ്വർഗം നിനക്ക് അവകാശമായി കിട്ടുന്നത് ഭാഗ്യമാണ്. ജീസസ് ഇന്ന് ജീവിതത്തിൻ്റെ ഏതെല്ലാം ഇല്ലായ്മകളിൽ കടന്ന് വേദന അനുഭവിക്കുന്നവരായാലും ശരി, നിങ്ങളോട് ഞാൻ പറയുന്നു, ആത്മാവിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവന് സ്വർഗം നൽകാൻ തക്കവണ്ണം മഹാസമ്പന്നനായൊരു കർത്താവ് നിന്നോട് സംസാരിക്കുകയാണ്. ഈ അവസ്ഥയെ ഞാൻ മാറ്റും. നിന്റെ ജീവിതത്തിൻ്റെ ഇല്ലായ്മകൾക്ക് ഞാൻ പരിഹാരം വരുത്തും. ഈ സാഹചര്യത്തിന് അപ്പുറത്തേക്ക് ഞാൻ നിന്നെ കൊണ്ടുപോകും. നിന്റെ ദാരിദ്ര്യത്തെ, നിന്റെ ഇല്ലായ്മയെ ഞാൻ സൗഭാഗ്യമാക്കും. സ്വർഗം നേടിയവനെ പോലെ ഞാൻ നിന്നെ ആക്കി തീർക്കും. ഓ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗം നേടിയവനെ പോലെ ആയിത്തീരും. ഈ ദാരിദ്ര്യത്തിനപ്പുറത്തുള്ള സൗഭാഗ്യം എൻ്റെ യേശു എനിക്ക് തരും. ഇന്ന് എൻ്റെ ജീവിതത്തിൻ്റെ എന്തെല്ലാം ഇല്ലായ്മകളായാലും അതെല്ലാം എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി മാറ്റിത്തരും. ഓ, നിന്റെ ജീവിതം നിറഞ്ഞു കവിയും ദൈവ പൈതലേ. നിന്റെ ജീവിതം സമൃദ്ധമാകും കർത്താവിൻ്റെ കുഞ്ഞെ. നിന്റെ അവസ്ഥ മാറും ദൈവത്തിൻ്റെ പൈതലേ. ഇന്ന് നീ അനുഭവിക്കുന്ന ഈ വേദനയ്ക്കപ്പുറത്ത് ദൈവം നിന്നെ കൈപിടിച്ച് നടത്തിക്കൊണ്ട് പോകും. എല്ലാവരും കൈവിട്ട് പോയെന്നോർത്ത് വിഷമിക്കൊന്നും വേണ്ട. നിന്റെ കൈ പിടിക്കാൻ കർത്താവ് കൈ നീട്ടുന്ന നേരമാണിത്. എല്ലാവരും എന്നെ തകർച്ചയ്ക്ക് വേണ്ടി മത്സരിച്ചു എന്നോർത്ത് നീ വിഷമിക്കൊന്നും വേണ്ട. നിന്നെ ഉയർത്താൻ വേണ്ടി ദൈവം മനസ്സ് വെക്കുന്ന നേരമാണിത്. ആ ദൈവപ്രവൃത്തി നടക്കാൻ പോവാണ്. പ്രാർത്ഥിച്ചാലോ? അപ്പാ, ഒത്തിരി സ്നേഹത്തോടെ എൻ്റെ കർത്താവേ ഞങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. വിശപ്പ് മാറി വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ സംതൃപ്തിയുടെ അങ്ങേയറ്റമുള്ള ജീവിതത്തിലിരുന്ന് ഇത് കേൾക്കുന്ന കുറേ മനുഷ്യരെയും കൊണ്ടല്ല ഞാൻ വരുന്നത് എൻ്റെ കർത്താവേ. ഒരുപാട് ഇല്ലായ്മകളും വല്ലായ്മകളും വേദനകളും തോരാത്ത കണ്ണീരുകളുമൊക്കെയായി ജീവിതം തന്നെ മടുത്തും വെറുത്തും നിൽക്കുന്ന എൻ്റെ കൂടപ്പിറപ്പുകളെയും കൊണ്ട് എൻ്റെ പൊന്നേശുവേ, ഞാൻ അങ്ങയുടെ പാദപീഠത്തിലേക്ക് വരികയാണ്. സ്വർഗതുല്യമാവണ്ണം സൗഭാഗ്യം കൊണ്ട് നിറയ്ക്കാൻ തക്കവണ്ണം അവകാശികളായിരിക്കുന്ന അർഹതയുള്ള കുറേ മനുഷ്യരെ അങ്ങയുടെ മുമ്പിൽ ഞാനിതാ എൻ്റെ അപ്പ എടുത്തു വെക്കുകയാണ്. നീ ഇവരുടെ ലൈഫിനെ അങ്ങ് പൊന്നാക്കണേ. ഓ, എൻ്റെ യേശുവിൻ്റെ കൈയുടെ ബലം ഇവരെ എത്രത്തോളം ഉയർത്താൻ പറ്റുമോ അത്രത്തോളം ഇവരുടെ ജീവിതത്തെ മാനിച്ചുയർത്തി ഒരതിശയമാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ എൻ്റെ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
പൊന്നെ, നീ തകർന്നു പോയല്ലോ കേട്ടോ. കർത്താവ് നിന്റെ ജീവിതത്തെ മാനിക്കും. ആ സന്തോഷ സുരഭിലമായിരിക്കുന്ന ദിവസം വരെയാണ്. കരഞ്ഞ് കണ്ണുനീർ ചാലുകൾ ഒഴുകിയ നിന്റെ മുഖത്ത് ദൈവം പുഞ്ചിരി വിടർത്തുന്ന ആ സുപ്രധാന ദിവസത്തിൽ എനിക്ക് നിന്റെ മുഖത്തെ പുഞ്ചിരി കാണണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. ഈ നാഴികയിൽ നിങ്ങളോട് ഈ വാക്ക് പറയാൻ ദൈവത്തിൻ്റെ ശബ്ദമായി എന്നെ ഉപയോഗിച്ച എൻ്റെ കർത്താവിന് ഞാൻ ഇതിനാൽ എല്ലാ മഹത്വവും അർപ്പിക്കുകയാണ്. എന്നോട് എൻ്റെ കർത്താവിൻ്റെ വചനം പറയുന്നു, ഞാൻ നിന്റെ വിലാപത്തെ നൃത്തമാക്കുമെന്ന്, ഞാൻ നിന്റെ ദുഃഖത്തിൻ്റെ രട്ടുകൾ അഴിച്ചു കളഞ്ഞിട്ട് ഞാൻ നിന്നെ സന്തോഷം ഉടുപ്പിക്കുമെന്ന്. ആമേൻ. മുഷിഞ്ഞുപോയ ജീവിതത്തിൻ്റെ ചുളിവുകൾ വീണതായ ആ അവസ്ഥയിൽ നിന്ന് വെണ്മയുള്ളത് ശുഭ്രമായതും ദൈവം നിന്നെ ധരിപ്പിക്കും. ഉത്സവ വസ്ത്രങ്ങളോടുകൂടെ ദൈവം നിന്റെ ജീവിതത്തെ ആഘോഷമാക്കുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. സന്തോഷിക്ക്, സന്തോഷിക്ക്. ഈ പ്രശ്നങ്ങളെല്ലാം മാറും. ദൈവം നിന്നെ അന്തസ്സായിട്ട് നിർത്തും, ഐശ്വര്യമായിട്ട് ഉയർത്തും. താൽക്കാലികമായി തല താണിടത്തൊക്കെയും ശാശ്വതമായി തല ഉയർന്നു നിൽക്കുന്ന നിലയിലേക്ക് ദൈവം നിന്റെ ലൈഫിനെ മാറ്റും. ആ വാക്കും മറക്കണ്ട. താൽക്കാലികമായി തല താണിടത്ത് നിന്നും ശാശ്വതമായി നിന്റെ തല ഉയർന്നു നിൽക്കുന്ന നിലയിലേക്ക് ദൈവം നിന്റെ ജീവിതത്തെ മാറ്റും. തയ്യാറായിക്കോ. യേശുവപ്പ നിന്നോട് പറയുന്ന വാക്കാണിത്. ധൈര്യത്തോടെ കർത്താവിൻ്റെ കയ്യിൽ ലൈഫ് കൊടുത്തിട്ട് പോയി സ്വസ്ഥമായിട്ടിരിക്കുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. Amen.